19-ാം നൂറ്റാണ്ടിൽ സ്കാൻഡിനേവിയയിൽ ഒരു ഞായറാഴ്ച രാവിലെ ആരാധനയ്ക്ക് ഒരു പള്ളിയിൽ അവിടുത്തെ രാജാവ് വന്നു. രാജാവിൻ്റെ വരവറിഞ്ഞ പ്രസംഗകൻ രാജാവിൻ്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള അതിഗംഭീര പ്രസംഗം നടത്തി. ആരാധനയ്ക്ക് ശേഷം രാജാവ് തിരിച്ച് പ്രശംസാ വാചകങ്ങൾ ഒന്നും പറയാതെ മടങ്ങി. നാളുകൾക്ക് ശേഷം രാജാവ് ആ പ്രസംഗകന് ഒരു കുരിശ് അയച്ചു കൊടുത്തു. ആ പുരോഹിതൻ ആശയക്കുഴപ്പത്തിലായി. എന്തിനായിരിക്കും ഇത്രയും സാധാരണമായ ഒരു സമ്മാനം രാജാവ് അയച്ചു കൊടുത്തത്? ആ പള്ളിയിൽ തന്നെ എത്രയധികം കുരിശുകളാണ് അകത്തും പുറത്തുമായി തൂക്കിയിരിക്കുന്നത്. രാജാവ് ആ കുരിശിന്റെ കൂടെ ഒരു ലഘുക്കുറിപ്പും നൽകിയിരുന്നു. അതിൽ ഇങ്ങനെ രാജാവ് എഴുതി: താങ്കളുടെ പള്ളിയിൽ അകത്തും പുറത്തുമായി അനേകം കുരിശുകളുണ്ടെന്നെനിക്കറിയാം. ഇത് പള്ളിക്കകത്ത് പടിഞ്ഞാറേ ഭിത്തിയിൽ തൂക്കുവാനുള്ളതാണ്. കാരണം താങ്കൾ പ്രസംഗിക്കുമ്പോൾ നോക്കുന്ന ഭിത്തിയാണ് പടിഞ്ഞാറേ ഭിത്തി. ഇനിയും പ്രസംഗിക്കുവാൻ കയറുമ്പോൾ ആ കുരിശ് ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പള്ളിയിൽ വന്നപ്പോൾ താങ്കൾ പ്രസംഗിച്ചത് എന്നെക്കുറിച്ചാണ്. ഞാൻ രാജാവാണ്, എന്നാൽ യേശു രാജാതിരാജാവാണ്. രാജാതിരാജാവ് വന്നിരിക്കുന്നിടത്ത് രാജാവിനെക്കുറിച്ചല്ല പ്രസംഗിക്കേണ്ടത്. ക്രൂശിലൂടെ മനുഷ്യനെ സ്നേഹിച്ച രാജാതി രാജാവായിരിക്കണം താങ്കളുടെ പ്രസംഗ വിഷയം. ബൈബിളിൽ ഏകദേശം 250-ലധികം പേരുകൾ യേശുവിന് വിളിച്ചിരിക്കുന്നു. അത് കാണിക്കുന്നത് തൻ്റെ രാജ്യത്വം നിത്യവും അതിർവരമ്പുകൾ ഇല്ലാത്തതുമാണ് എന്നതാണ്. മാനുഷിക വാക്കുകൾ കൊണ്ട് വിശദീകരിക്കുവാൻ പറ്റാത്തതാണ് അവൻ്റെ വ്യക്തിപ്രഭാവം എന്ന് ഫ്രാൻസിലെ കിങ് ലൂയി പതിനാലാമൻ. ഈ ഭൂമിയിൽ എത്ര ഭരണാധിപന്മാർ ഉണ്ടെങ്കിലും യേശുവിൻ്റെ രാജ്യത്വം നിത്യമാണ്. തെരഞ്ഞെടുപ്പും വിജയവും പാർട്ടികളുമെല്ലാം താൽക്കാലികമാണ്. ഇതെല്ലാം അഴിയുവാനുള്ളതാണ്. എന്നാൽ യേശുവിൻ്റെ സ്നേഹ സാമ്രാജ്യം ഇന്നും സഞ്ചരിക്കുന്നത് മാറ്റമില്ലാത്ത ദൈവസ്നേഹത്തിലും ത്യാഗത്തിലുമാണ്. മാറുന്ന മാനവകുലത്തെ എന്നെന്നും ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹം നിത്യമാണ്. പ്രസംഗകരും പ്രവാചകന്മാരും പുരോഹിതരും ഇടയന്മാരും സുവിശേഷകരും എന്നും പ്രസംഗിക്കേണ്ടത് ആ ക്രൂശിനെക്കുറിച്ചാണ്. ക്രൂശ് മറന്നുള്ള ആരാധന അപകടമാണ്. മനുഷ്യരും മതങ്ങളും ഇന്ന് കീർത്തിയും ബഹുമാനവും വീതിച്ചെടുക്കുന്നു. ബഹുമാനിക്കപ്പെടേണ്ടത് യേശുവാണ്. പ്രസംഗിക്കപ്പെടേണ്ടത് ക്രൂശാണ്. ആശ വെക്കേണ്ടത് അവൻ്റെ നിത്യ സ്നേഹത്തിലാണ്. മനുഷ്യനെ ഒന്നോ രണ്ടോ തലമുറ ഭരിക്കുന്ന രാജ്യങ്ങൾ അസ്തമിക്കുമ്പോൾ യേശുവിൻ്റെ രാജ്യത്വം നിത്യമാണ്, അതിരുകളില്ലാത്തതാണ്. യഹൂദനും യവനനും ബാർബരനും ആണിനും പെണ്ണിനും ഉടമയ്ക്കും അടിമയ്ക്കും ഒരുപോലെ വന്ന് ആശ്വസിക്കാവുന്ന കൊടി ദൈവസ്നേഹത്തിൻ്റെ കൊടിക്കീഴാണ്. അതിൽ ഭാഗമാകുന്നത് ഒരു സമൂഹമായല്ല, ഓരോ വ്യക്തികളും ഹൃദയങ്ങളെ നൽകിയാണ്. യേശുവിനാവശ്യം നമ്മുടെ അഭിപ്രായമല്ല, യേശുവിനാവശ്യം മനുഷ്യ ഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തിലെ രാജാവാണ് യേശു. ആത്മാവിൻ്റെ വീണ്ടെടുപ്പുകാരനാണ് യേശു. നമ്മുടെ ശരീരത്തെ പുനരുദ്ധരിക്കുന്ന രാജാവാണ് യേശു.
ശാന്തനായ വിനയമുള്ള ഈ രാജാവ് വിശ്വാസത്തോടെ ആര് ഹൃദയം തുറന്നു കൊടുക്കുന്നുവോ അവരോടുകൂടെ ഇന്നും വാഴുന്നു. അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയ! സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. അവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേർ. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവന്റെ കണ്ണ് അഗ്നിജ്വാല, തലയിൽ അനേകം രാജമുടികൾ, എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട്. അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. അവന് ദൈവവചനം എന്ന് പേർ പറയുന്നു. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു.